Hello friends, welcome back to our channel. അപ്പൊ ഞങ്ങൾ ഇന്ന് തായ്ഫിലോട്ട് പോകുകയാണ്. എങ്ങടെ പോണോ?
തായ് അല്ലേ?
ഒരു ഹായ് പറയടി.
ഹായ്.
അങ്ങനെ ഞങ്ങൾ മക്ക ബോർഡറൊക്കെ കഴിഞ്ഞ് പോന്ന് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. ഞങ്ങൾ പിന്നെ പൊറാട്ട പാർസൽ വാങ്ങിക്കായിരുന്നു. കറി നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചായ കുടിക്കുക പറഞ്ഞാണ്ട് അങ്ങനെ നമ്മൾ നിർത്തി. അങ്ങാണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ചായ ഒന്നും കുടിക്കാതെ 6 മണി ആ ടൈമിൽ നമ്മൾ പോന്നിക്കണ്. അങ്ങനെ നമ്മളാ ചായയുടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളങ്ങനെ വണ്ടി കയറി നമ്മളെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി. വൗ! അത് കിട്ടേണ്ടത്.
അന്ന കണ്ട എന്താണ് തമിഴ്നാട് തമിഴ്നാട്ടിലെ ഒരു ബോഡി ഓടി വിചാരിച്ചു.
ആ മരിച്ചോലെ ഇരുത്തിയിട്ട് ഇങ്ങനെ കണ്ണടി വെച്ചോണ്ട് പോലെ അല്ലേ?
അങ്ങനെ നമ്മൾ തായിഫില് ചുരത്തുമ്പോ എത്തി. നമ്മളിനി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതാ കുരങ്ങന്മാര്
ആ, ഓലിപ്പോ തണലത്തേക്ക് മാറിയിക്കാണ്.
അതാ പോണ കുട്ടികളൊക്കെ
ആ, ഉണ്ണി കണ്ടോ? കുഞ്ഞു കൊങ്ങുണ്ടോ?
അതിങ്ങനെ നടക്കാണ്.
ഇപ്പൊ വെയില് ചൂടായില്ലേ, ചിലപ്പോ ഒക്കെ പോയിട്ടുണ്ടാവും.
ഇവിടെ ഒട്ടകത്തിന് കൊടൽമാല അതൊക്കെ ഏത് ഭാഗത്താണ്?
ആയിട്ടാളെ വീട്ടിൽ കൂടെ. അത് ഇജ്ജ് കണ്ടിട്ടില്ല?
അതൊക്കെ അവിടക്ക് ആ പള്ളിയല്ലേ?
അതൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ നമ്മള് ചുരം കയറി കഴിഞ്ഞു.
പിറ്റേ പ്രാവശ്യം പോയെന്ന് കണ്ടും ചെയ്തു.
പിന്നെ പോയപ്പോ കണ്ടിട്ടോ.
ആ.
അയ്യേ, എന്നിട്ട് ഇങ്ങനെ പോയിക്കണല്ലേ, ഇപ്പൊ നിൽക്കുകയാണ്. ഓൾ ഇരിക്കണ കൂടിയല്ലേ?
ഇതിന്റെ ബ്ലൂടൂത്ത് ഒന്ന് ഓഫായി.
ഇതൊക്കെ എന്താണ്?
ഓഫായിന്നോ?
അങ്ങനെ നമ്മളിവിടെ മുന്തിരിത്തോട്ടം ഉണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് വന്നതാണ്. മുന്തിരിത്തോട്ടം കാണാൻ. അതാക്കണ മുന്തിരി.
ടിക്കറ്റ്. ആ, ഇത് കൂടെ എത്ര?
മുന്തിരിത്തോട്ടം തന്നെയാണോ കേട്ടോ സംഭവം.
കൊറേ ആൾക്കാരുണ്ടല്ലോ.
അല്ല, കൊറേ ആൾക്കാരുടെ കേസിൽ മുന്തിരി കണ്ടോക്ക.
അവിടെ ഉണ്ടല്ലോ, മുന്നിലുണ്ടല്ലേ വന്ന് കയറുമ്പോ ഇതാക്കണ.
ആ, അങ്ങനെ നമ്മൾ ഇവിടേക്ക് എത്തി. ഫസ്റ്റ് കണ്ടതിന് ഒരുപാട് ഫ്രൂട്ട്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചെങ്ങാണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട് മുന്തിരിങ്ങകളൊക്കെ. അപ്പൊ നിങ്ങൾ വിചാരിച്ചു മുന്തിരിത്തോട്ടം ഉണ്ട് എന്നാണ്.
അങ്ങനെ ഞങ്ങള് മുന്തിരി തോട്ടം കണ്ടില്ല, കുറേ മുന്തിരിങ്ങകൾ കണ്ടു. മുന്തിരി തോട്ടല്ല, മുന്തിരിങ്ങ വിൽക്കാൻ വെച്ചിക്കണ്. അതന്നെ ഉള്ള ഇവിടെ ഉണ്ടായിരുന്നെ. അപ്പൊ അവിടെ അങ്ങനെ മുഞ്ചി പോന്നു. അപ്പം നമ്മളടുത്ത് അങ്ങനെ വണ്ടിക്ക് പോയി നമ്മള് വാട്ടർ ഫാൾസ് ഉണ്ട്, അങ്ങോട്ട് പോവാ പറഞ്ഞങ്ങാണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ലൊക്കേഷനൊക്കെ ഇട്ട് കയറി.
4 മാസം പിന്നെ ലോക്ക്.
ലോക്കല്ലേ?
ലോക്ക്ഡൗണിൽ
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
എന്താണ് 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 പാത്തുവോ?
ഇവിടെ ഇരിക്ക്.
ആഴ്ചയിൽ ആഴ്ചയിൽ ലുലുമാൾക്ക് പോയില്ലേ ഞങ്ങള്?
ലുലുക്കോ?
ആഴ്ചയിൽ ആഴ്ച പോകും.
പർസാണ്ടിമാർക്ക്.
ഓലെ പലതായിരുന്നു.
15 ദിവസം കൂടുമ്പോ ഞങ്ങള് മറ്റേ 10 ചിക്കൻ മേടിച്ചു കൊടുക്കും.
ലുലു പോയിട്ട്
അതിന് ഞങ്ങള് പോകും, എന്നും പോകും. അതുപോലെ വല്ല
തൊട്ടടുത്ത് തന്നെ.
ആയിട്ടില്ല, മൂത്തിട്ടില്ലതേ.
കുറുമാമ്പായാണ് ഗൈസ്, നോക്കൂ നല്ല
പറിച്ചു തരുമോ? പറിച്ചു തരുമോ? പറിച്ചു തരുമോ ആരെങ്കിലും ഒന്ന്?
ഇല്ല, ആയിട്ടില്ല മക്കളെ. നമുക്ക് വേറെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഷെഫിയേ, അങ്ങനെടാ.
ഈ നഷ്ടം പോയി കാട്ടിയത്.
അഥവാ
ആണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫ്രൂട്ട്.
പേര് പറയണ്ട പിന്നെ.
ഇതിന്റെ പേരെന്താണ്? വർഷം.
ഉമ്മ, ഇതെന്താ?
അത് കൈമ കുത്തണ്ട് മോനെ, ഒരു കടച്ചില്.
കുത്തിക്കുണ്ടോ? അവിടെ കുത്തിക്കണു.
എന്തിയെ? ആ
ഞാനൊന്ന് കുടിച്ചപ്പോ നിന്നെ കുത്തിട്ടോ.
രണ്ടാമത്.
എന്റേതും കുത്തി.
നല്ല കൈ പിടിച്ചോ, പിടിച്ചോ.
അപ്പൊ അയിമ പോയി പിടിച്ചണ്ട. മധുരണ്ടോ?
അടുത്തൊരു പുട്ടുണ്ട്,
ഓ കയ്പാ.
കയ്പ
ഇങ്ങനത്തെ.
ഒരു കയ്പുണ്ട്.
നമുക്ക് വീട്ടിൽ നിന്നൊന്നും പറിച്ചാലോ?
ആയിട്ടില്ല,
അത് ആ കഴിച്ചാണ്.
ആയിട്ടില്ല മക്കളെ.
പറിച്ചോട്ടെ.
മധുരം കുറവാണല്ലേ?
ഉമ്മ, ഇത് പറിച്ചു.
എങ്ങനെ
ഉർമാനോ മധുരണ്ടോ?
അതാക്കണേ, പറിച്ചൂടി.
കുർമാനായിട്ടുണ്ട്.
ഇല്ല.
ഇനി പോണ ഭാഗത്ത് നമ്മള് മറ്റേ സോപ്പറിക്ക് പോണ ഭാഗത്തിലിടെ അവിടുന്ന് എടുക്കാം.
ആ ഇത് തീരെ ഇതില്ല, ആയിട്ടില്ല.
തീരെ മൂത്തിട്ടില്ല.
എവിടെ കാണിച്ചോട്ടെ?
സാരല്ല, അത് കിട്ടൂല കിട്ടൂല.
ഞാൻ എടുത്തരാം. പിന്നെ ഞാൻ വേറെ ഇങ്ങനെ കുത്തിറക്കണ്ടേ? പിന്നെ
സെറ്റ് അത് ഇങ്ങനെ അങ്ങനെ ഇതായി പോളിയ. അത്രക്കും നൈസ് സാധനമാണ്. ഇത് വേണ്ടണ്ണിയാ. ഇതെന്തിനാ? ആയിട്ടില്ല കേട്ടോ.
എടുത്തരാ. അതാണ് ഈ ഓന്ത് ഓന്ത് നല്ല കളറൊക്കെ ഇത് വേറെ
അതായത്
ഇനിയില്ല.
അങ്ങനെ നമ്മൾ വാട്ടർഫാൾസിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ചെറുവണ്ടികളോട്ട് നമുക്ക് പോരാൻ കഴിയുള്ളൂ. ഇനി നമ്മൾ ഓഫ് റോഡാണ്. അപ്പോൾ നമ്മളെ വണ്ടിയായിട്ടൊന്നും പോകാൻ കഴിയൂല. അതായത് ചെറിയ വണ്ടിയായിട്ട്, വലിയ വണ്ടിയായിട്ടൊക്കെ പോകാം, ചെറിയ വണ്ടിയായിട്ടൊന്നും പോകാൻ പറ്റൂല. അപ്പോൾ അവിടെ നിന്നുള്ള വണ്ടിയിലാണ് നമ്മൾ പോണത്.
ഓ ഗൈസ്,
അങ്ങനെ നമ്മൾ വാട്ടർഫാൾസിലെത്തി. ഇതാണ്, പക്ഷെ വെള്ളമല്ല, താഴെ മാത്രം കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് വെള്ളമൊന്നുമില്ല. അങ്ങനെ ഈ ഒരു ഏരിയ കാണാമെന്ന് മാത്രം. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ പോന്നു, തിരിച്ചു പോന്നു. അങ്ങനെ നമ്മളങ്ങനെ പോകുന്ന നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടൈമായിരുന്നു, ഉച്ചഭക്ഷണം കഴിക്കാൻ. അപ്പം നമുക്കൊരു ഭാഗത്ത് നിർത്തിയിട്ട് നമുക്ക് ഫുഡ് കഴിച്ച് പോവാ പറഞ്ഞാണ്ട് നമ്മൾ ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നെയ്ച്ചോറും ചിക്കനൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പം അത് കഴിക്കുക പറഞ്ഞാണ്ട് അങ്ങനെ നിർത്തി നമ്മൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫർഷിയും കാര്യങ്ങളൊക്കെ മടക്കി റെഡിയാക്കി വെച്ച് നമ്മൾ വണ്ടിക്ക് വെച്ച്. അത് കഴിഞ്ഞ് നമുക്ക് ഇന്ന് ഇനി കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെ പോകാ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അബിൻ്റെയും പാടെ Video എടുക്കും പറഞ്ഞങ്ങാണ്ട് ഓരോരുത്തർ ഫോണും എടുത്ത് ഓര് ചെയ്ത പണിയാണിത്.
ഉണ്ടോ? ഓ, സംഗതി നല്ല ഫ്രെയിം അടിപൊളി കേട്ടോ.
ഓര്
അത് രസമുണ്ട്.
കുട്ടികളെ മാറി, കുട്ടികൾ മാറി,
സെൽഫി Video എടുത്ത് ഞങ്ങളെ.
മാറി, കുട്ടികളെ മാറി, കുട്ടികളെ മാറി. വെറുപ്പിച്ചല്ലേ, വെറുപ്പിച്ചല്ലേ?
കുട്ടികൾ മാറി അവിടുന്ന്.
ആ, അതുണ്ടോ?
ആവൂ.
അത് പൊളിച്ചു കേട്ടോ.
പോയിക്കോളി ഇവിടുന്ന്. ഇനി മതി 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 മതി.
വരി വരി ഇതാ.
ഇന്ന കറങ്ങി കറങ്ങി ഈ വണ്ടി. വാവ്, അതൊക്കെ ഇജ്ജ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ബാക്കി ഭാഗങ്ങള്.
ഓ. കുട്ടികളെ കിടന്ന് എന്നാ പോരെ.
എന്നാ ഇനി മതി, പോവാ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ തിരിച്ച് അവിടുന്ന് അങ്ങനെ പോന്നു. അങ്ങനെ നമ്മളിവിടെ സ്ട്രോബെറി തോട്ടത്തിലെത്തി. അങ്ങനെ ഇതിനകത്ത് കയറി ഫസ്റ്റ് തന്നെ സ്ട്രോബെറിന്റെ ഇതല്ല, ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ കുറച്ച് കാഴ്ചകളാണ്. ഈത്തപ്പന മരങ്ങളും അത്തിപ്പഴം അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്.
വേണമെങ്കിൽ പറഞ്ഞോ.
നമുക്ക് കുറച്ച് കൊണ്ടുവന്നാ മതി.
ഇതെന്താണ്? അത്തിപ്പഴം.
അങ്ങനെ നമുക്കിങ്ങനെ
ഇതേതൊരു ഫ്രീക്കത്തി.
അത് പറ്റൂല.
കണ്ണ് കാണുന്നില്ല ഗൈസ്.
ഞാനും പറിക്കട്ടെ.
ഇല്ല, ഇനി പേടിക്കണ്ട.
ഒരു Video എടുക്ക്, Video എടുക്ക്.
മാപ്പിറു.
പക്ഷെ എന്റെ ഇവിടെ നോക്കാം.
لا لا لا.
നന്നിയാ വാ. നടന്നോ? നിനക്കെല്ലാം എന്നെ പേടിക്കണ്ട, ഒന്നും കാട്ടൂല.
അതാ അതാ, ഒന്നും കാട്ടൂല.
ആ കാട്ടിയല്ലേ, ഒന്നും കാട്ടൂല.
ഒന്നും കാട്ടു, ഒന്നും കാട്ടൂല എന്നെ.
ഇങ്ങനെ നിന്നാ മതി കേട്ടോ. നമ്മളെ നോക്കാം.
ആണ്ടാക്ക ആണ്ടാക്ക, ഒന്നും കാട്ടണില്ല. ആ ഇനി അതാ അന്റെ മേത്തൊന്നും കാട്ടൂല, ഒന്നും കാട്ടൂല.
ഒന്നും കാട്ടില്ല.
അതാ അങ്ങനെ ചിരിച്ച, ഇങ്ങനെ ചിരിച്ച, ഒന്നും കാട്ടൂല. ഒരു ഫോട്ടോ എടുക്കുന്നു.
അത് ഫോട്ടോ എടുത്തിട്ടില്ലേ?
അങ്ങനെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറി. അതിന്റെ ഉള്ളിൽ ഒരുപാട് പക്ഷികളുണ്ട് പറഞ്ഞാണ്ട് അതിന്റെ ഉള്ളിൽ അതിന് ലവ് ബേർഡ്സ്, പ്രാക്കള്, അങ്ങനെ കുറച്ച് പക്ഷികൾ തന്നെ ഉള്ളൂ. അതും ചെറിയ കിളികളാ ഉള്ളത്.
എന്ത് എന്നാ പിന്നെ പോവല്ലേ?
ആ കുഞ്ഞ് അങ്ങോട്ടൊക്കെ അതാ പോയി.
ആ ഇജ്ജ് അങ്ങനെ കാട്ടല്ലേ. അപ്പൊ പോ. നിന്നെ എടുത്ത് പിടിച്ച് കജ്ജ്.
കൈ നോക്കി പിടി.
ആ അന്നെ ഇങ്ങനെ പിടിച്ചോ.
ആ ചേച്ചി പിടിച്ചോ, നിങ്ങള് കൈ എടുക്കും. Video അല്ലേ? അങ്ങോട്ട് പിടിച്ചാലായിട്ട കേറി വരുന്നുള്ളൂ.
അതാ ഇനി കുറച്ചും കൂടെ വിട്ടു പിടിച്ചെന്നെ, എന്നെങ്കിലും വരുള്ളൂ, കൈക്ക് വരുള്ളൂ. അതാണ് വലുത് കുട്ടനെ വലിയ ഞാൻ ആ വലിയറ്റാളൊന്നും ഇങ്ങോട്ട് വിളിച്ചട്ടെ. കേട്ടോ. അപ്പൊ അതാ അതിന്റെ കജ്ജിക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടേ.
നിന്നോ.
നിക്ക് നിക്ക്, നിന്നെ ഇങ്ങനെ പിടിച്ചു വരും.
അത് വരും.
ചേന കജ്ജി വിട്ടിക്ക്. നിന്നെ അങ്ങനെ അളക്കണ്ട, അളക്കി പോകുകേ. അതാ അതാ ഇനി അളക്കിയാൽ പോകുകതേ. ഇത് കുറച്ചിടെ ഇനി അളക്കിയ പോകും കേട്ടോ, അളക്കരുത് കേട്ടോ.
അബിയ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനിയും സ്ട്രോബെറി തോട്ടത്തിന്റെ ഉള്ളിൽ കയറി പറഞ്ഞാണ്ട് ഞങ്ങൾ അതിന്റെ ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറി. സ്ട്രോബെറി ഒക്കെ ചെറുതായി ഉള്ളൂ, കാരണം സീസൺ അല്ലാത്തോണ്ടാണ് കൂടുതലൊന്നുമില്ല. ഉള്ളത് വലിയ മധുരമല്ല. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ പിന്നെ അവിടുന്ന് അങ്ങനെ ഇറങ്ങി.
ഇതൊന്നും ചെറിയ ഇല്ല. നമ്മളെ നാട്ടിലാകെ പക്ഷെ വേറെ കൊണ്ട് സാധനം മറ്റേതാണ്.
ഒറിജിനൽ
നമുക്ക് റാബിറ്റിന് ക്യാരറ്റ് കൊടുക്കാം.
ഇതെന്താ സാധനടാ?
അല്ല, അവിടുന്ന് കൊടുക്കണ്ടേ?
അത് പെരും വെയിലല്ലേ?
അവിടുന്നൊക്കെ അപ്പ ഞാൻ എടുക്കാന്ന് പറഞ്ഞ ഞാനത് അപ്പടുത്തടുത്തു.
ഒരു റാബിറ്റ്
ഓള് നോക്കിയതില്ലേ?
നമുക്ക് ഒരു റാബിറ്റിന് അവിടുന്ന് ഒരു റാബിറ്റിന് ഇത് കൊടുത്താലോ?
ഞാൻ
ഞാൻ തിന്നോ തിന്നോ.
പ്ലീസ്.
ഒരു മുട്ടി കൊടുക്കണം
ഈ വെയില് കണ്ട ഞങ്ങൾ ഇനി കറുക്കുവോ?
എടി ഇഷാൻ, അതാ ഇവിടെ പൂവടി.
ഉണ്ടോ? ഇതിനൊക്കെ ഇതായിട്ടില്ലേ?
ഇതാ.
ഉമ്മ,
അതാ ഉണ്ട്.
ഉമ്മ,
ഏ
ഇവിടെ നിന്നാ.
ഇമ്മ, ഇതാണ് സൂര്യഗാനം.
ഇതെന്താ അത് തിന്നാൻ പറ്റില്ല.
കത്തി എന്തില്ല.
ഇമ്മ,
അപ്പൊ ഓള് തിന്നോട്ടെ വെച്ചിട്ട് അവന് നോക്കൊന്ന് കൊടുത്തേ.
അത്തിപ്പഴമാണ് ഗേസ്.
ആ, ഞാൻ ഓൻ കൊടുത്തീനല്ലേ
എന്നാ
അത്തപ്പയ.
ഇവിടെ.
ആ
തിന്നോ.
ഞാൻ ഇവിടുന്ന്.
അത് കടിച്ചാൻ എന്തിനാ വൗക്കിണ് പോവും.
അതന്നെയാണ് തന്നെയാണ് രസം. തിന്നോക്കാദ്യം, തിന്ന് തന്നെയാണ്.
അതിന് ഒരൊറ്റ ഞങ്ങൾ ഇതായിട്ട് പിന്നെ കാണുന്നതൊക്കെ ഇതാണില്ല, അതേ മരിക്കാണ്. പേടിയാണ്.
എന്നാ
അതൊക്കെ നല്ലതാണ് തിന്നു കഴിഞ്ഞാല്.
ഇത് മധുരല്ല. അത്തപ്പയാട്ടോ പ്ലീസ്.
അത്തിപ്പഴം.
പക്ഷെ എനിക്കൊരു ഉറുമ്പാമ്പായം.
ഒരു
ഉമാവ എടുക്കാൻ പറ്റില്ലേ?
ഉറുമാ ഉറുമാമ്പഴം അത് പൊട്ടിച്ചാൻ പറ്റില്ല.
നിമ തൊടണ്ട, നിമ മുള്ളുണ്ട്.
അങ്ങോട്ട് ഒരു ഇവിടെ ഉണ്ടാവും സാധനം.
തൊടി.
എന്താ ഉർമാന്താ?
പോയ പറ്റുമോ?
ഉർമാൻ പോയാൽ പറിക്കാൻ പറ്റില്ല ഉണ്ണിയാ.
ആൾക്കാരുണ്ടല്ലേ?
പക്ഷേ എനിക്കിത് വേണം.
രണ്ടെണ്ണുണ്ട്, മേലെയുണ്ട്. എന്നാ എന്നാ
ഇതെവിടെ?
ചക്കേ
ചക്കേ മക്കളെ, ചക്കയാണ്.
ഓന് കൊടുത്ത അണക്ക് ഞാനും തരും.
Thank you.
അതാണ് സ്നേഹം.
മൾബറി മൾബറി തന്നെ അല്ലേ ഇത്? അതോ ഇത് മൾബറി അല്ല,
മൾബറി അല്ലത്. ഇതാണ്
ഇത്
അതേതാ?
പോത്തതാടാ, ഇതാണ് പോത്തത്.
മൾബറി അല്ല.
ഇത് ബ്ലൂബെറി ആണ്.
തൂത്ത് തൂത്ത് തൂത്ത്
ഇത് ബ്ലൂബെറി ആണ്. ഇത് ബ്ലൂബെറി. ഇതേതാ? ഇത്
ബ്ലൂബെറി.
ഒരു ഫോട്ടോ എടുത്താ.
ബ്ലൂബെറി കണ്ടോ?
എന്തേ?
പൊളിച്ചിട്ട്
നല്ല മധുരമുള്ള ബ്ലൂബെറി, അടിപൊളി. എന്തോ
നേരെ നോക്ക്, മേലക്ക് മേലക്ക്.
തൊട്ട് പറിച്ചാ എന്ത് രസല്ലേ?
എവിടെ എനിക്കൊന്നാ എനിക്കൊന്നാ
അത് ഇത് കേയ്കണം.
കാക്ക് പറിച്ചിട്ടുണ്ട്, കാക്ക് പറിച്ചു.
പക്ഷെ മധുരണ്ട്.
ഇത് കേയ്കണ്ടേ? നിറച്ച് പൊടിയില്ലേ?
എന്ത് കേൾക്കണം
ആർക്കും കീസ് ഉണ്ടോ?
ചുണ്ടെന്ത്
വയറ്റിനോ പുളിയോ?
എന്റെ അമ്മോ,
എനിക്ക്
ഇത് തുപ്പട്ടെ.
തൊള്ളി കറക്ക.
കൊണ്ടോ
എന്നാ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എനിക്ക് തോന്നുന്നു
മുടിയുണ്ട്.
ഇത് മൂടുണ്ടോ?
ഇമ്മ, എനിക്ക് കിട്ടിയില്ല. ഇത് കേൾക്കണോ?
ആ എന്നാ ഞാ
വേണ്ട, തൊള്ളി കിട്ട്, തൊള്ളി കിട്ട്, തൊള്ളി കിട്ട്, തൊള്ളി കിട്ട്, തൊള്ളി തൊള്ളി
ഇത് മതില്ല, അവിടുത്തോ?
മുടി ഓട്ടക്കൂടെ ഉണ്ട് വന്നേരുള്ളൂ.
തൊള്ളി തൊള്ളിക്ക് അങ്ങനെ ഇട്ട് തൊള്ളി കിട്ട്, തൊള്ളി കിട്ട്.
ഏ എന്നാ
കൈ മാവുണ്ട്.
ഇന്ന് തിന്ന് കഴിക്ക്. മതിയല്ല. ആഴ്ച ഇവിടെ ആഴ്ച ആ കൈ ആവളി കഴിക്ക്.
നോക്കൂ ഗൈസ്,
ഓ, നല്ല മധുരം.
മധുരമുണ്ട്. എന്താ
രസായി. അതാ ചോന്ന് നിക്കണതാടി.
പോരെ.
വാ, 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 മക്കളെ വരൂ, വരൂ. നമ്മള് തന്നെയാണ്.
എന്റെ പാത്തുമ്മോന്റെ കയ്യും ചുണ്ടൊക്കെ നോക്ക്.
ചോര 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 ചോര
ആ എന്താ കുഞ്ഞോ? ചൊര.
ചോര വീണ ചോര.
ഞാനത് കളയണില്ല.
ഉറുമാനാണ് ഇത്. ഉറുമാനെ നോക്കടേ. ഉറുമാൻ ഫുള്ള് നല്ല. ഓ, ഇങ്ങോട്ട് നോക്കടി, മാഷാ, ഇങ്ങോട്ട് നോക്ക്. ആ ഫുള്ള് പഴുത്ത്. അപ്പൊ ഒക്കെ Video ഇത്രേ ഉള്ളൂ. അപ്പൊ Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മസ്റ്റ് ആയിട്ടും പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തുക, എങ്കിലേ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ തായിഫ് ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അപ്പൊ വെയിറ്റ് ആൻഡ് സീ. അപ്പൊ ഓക്കെ, ബൈ.